ഷീത്തേട്ടാ, സാധാരണ ഈ ആൺകുട്ടികളെയൊക്കെ കോഴിന്ന് വിളിച്ച് പലപ്പോഴും കളിയാക്കാറുണ്ട്.
പറയ്. ഉം.
അതെന്തുകൊണ്ടായിരിക്കും?
ആൺകുട്ടികളെ എന്ന് പറയുന്നത് അത് എല്ലാവരെയും ഉദ്ദേശിച്ച്.
അല്ല, എല്ലാവരെയും അല്ല, നമ്മൾ പൊതുവെ കേൾക്കാറുണ്ട്.
ഉം.
ഇപ്പോ നമ്മൾ സോഷ്യൽ മീഡിയയിൽ എടുത്താലും പല കമന്റുകളും അങ്ങനത്തെയാണ്.
ഇപ്പൊ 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 ഈ ഒരു അടുത്ത ദിവസങ്ങളിലൊക്കെ കോഴി എന്നുള്ള വാക്കിനും വലിയ പ്രാധാന്യവും വലിയ വിലയും വന്നിട്ട് മനോരമയുടെ ഒരു ട്രോള് കണ്ടു, കോഴിക്ക് വില കുറഞ്ഞു, <laughs> ആവശ്യക്കാർ കുറഞ്ഞു.
അതെ അതെ അതെ. <laughs>
പക്ഷേ കോഴി എന്നുള്ള വാക്കിന് വില കുറഞ്ഞിട്ടില്ല. കോഴി എന്ന് ഉദ്ദേശിക്കുന്നത് അതൊരു എന്താ പറയുക, സ്ത്രീ വിഷയങ്ങളിൽ തൽപരരായ നമ്മുടെയൊക്കെ ഇട ഉണ്ടാവും, നമ്മുടെയൊക്കെ സൗഹൃദ വലയങ്ങളിലുണ്ടാവും. പെൺകുട്ടികളുടെ കാര്യത്തിൽ മാത്രം ശ്രദ്ധ, പെൺകുട്ടികളോട് സൗഹൃദം സ്ഥാപിച്ച് അവരെ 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 ഈ അവരെ പിന്നാലെ നടക്കുക, അങ്ങനെ നടക്കുന്ന ആളുകളുണ്ടാവും.
അവരുടെ പിന്നാലെ നടക്കുന്ന.
ഈ കോഴി എന്ന് ഉദ്ദേശിച്ച പൂവൻ കോഴിയുടെ സ്വഭാവമാണ്. അപ്പം പൂവൻ കോഴീനെ കണ്ടിട്ടില്ലേ?
ഉം.
പൂവൻ കോഴി ഇപ്പം കുറേ പിടക്കോഴികളുണ്ടെങ്കിൽ ഈ ഇണചേരുക എന്നുള്ള അവിടെയും നടക്കുന്ന പ്രക്രിയ. അപ്പോൾ ഒരാളെ വിട്ട് അടുത്തതിലേക്ക് പോകും, <laughs> അത് കഴിഞ്ഞ് അടുത്തതിലേക്ക് പോകും.
ഓഹോ ഹോ ഹോ.
അപ്പോൾ സ്ഥിരമായിട്ട് അങ്ങനെ ഒരാളില്ല, ഒരു ഇണ ആ രീതിയിലില്ല. അങ്ങനെയുള്ള മനുഷ്യന്മാരെ, ആണുങ്ങളെ, അതുകൊണ്ടാണ് കോഴി എന്ന് വിളിക്കുന്നതാണ് എൻ്റെ ഒരു ബോധ്യം.
അങ്ങനെ.
ഇനി അങ്ങനെയല്ല എന്നറിയുന്ന ആളുകളുണ്ടെങ്കിൽ കമന്റ് ചെയ്തോട്ടെ. അപ്പൊ
അല്ല, അപ്പൊ വേറെയും കമന്റുകൾ വരുന്നുണ്ട്. ഈ ഞങ്ങളൊന്നും, അതായത് കോഴി പറയുന്നത്, അല്ല കോഴി ട്രോളൊക്കെ വരുന്നത്, കോഴി തന്നെ പറയുന്നത് എന്തുകൊണ്ട് എന്താടാ ഞങ്ങളെ ഇങ്ങനെ പറയുന്നത്, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടെന്ന്.
കോഴികളിലെ ഗിരിരാജന്മാരുണ്ട്. ഞാൻ ഒരു AIയുടെ ഒരു ട്രോള് ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പം കോഴികൾ പ്രതിഷേധിക്കുന്നത്, വേണ്ടാത്തതിനും വേണ്ടതിനൊക്കെ ആളുകൾ മനുഷ്യന്മാർ ഓരോന്ന് ചെയ്തു വെച്ചിട്ട് ഞങ്ങളെ പേര് പറഞ്ഞാൽ ഞങ്ങൾ പ്രതിഷേധിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
അപ്പൊ അത് രസകരമാണ് സംഭവം, ആലോചിച്ചാൽ അത് സത്യമാണ്.
ഉം.
ഈ കോഴികൾ വല്ലതും ചെയ്തിട്ടാണോ? ഇപ്പൊ 2-3 ദിവസമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് കോഴി, ഗിരിരാജൻ അല്ലെ, ആ വിളികളാണ് മുഴുവൻ.
<laughs> അതെ അതെ. പോസ്റ്ററിൽ വരെ മറ്റേ തലയിലെ പൂവ് കോഴിയുടെ
അപ്പൊ അതെ, ഇപ്പൊ ഒരാളുടെ ഒരു സ്റ്റാറ്റസ് ഞാൻ കണ്ടായിരുന്നു, ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല, വെറുതെ ഞങ്ങളെ വലിച്ചിഴക്കരുത്, കോഴിയുടെ പടമൊക്കെ.
<laughs> കോഴി കോഴി പറയുന്നത്.
അപ്പൊ കോഴി എന്നുള്ളത് പൊതുവിൽ ഇപ്പൊ ഒരു വലിയ ഡിമാൻഡുള്ള വാക്കായി മാറിയിട്ടുണ്ട്.
അതെ.
രാഹുൽ മാങ്കൂട്ടത്തിൽ ആ രീതിയിലാണ് കോഴി സ്വഭാവം കാണിച്ചു എന്നുള്ളതാണ് വരുന്നത്. അപ്പം ഗിരിരാജൻ എന്നൊക്കെ വിളിക്കുന്ന ചില അങ്ങനെയും ചിലരുണ്ട്.
<laughs> അപ്പൊ
അപ്പൊ ഇതായിട്ട് എന്താ പറയാ, ഒരു രസം എന്നുള്ള രീതിയിൽ. പക്ഷെ അതിൻ്റെ ഇടയിൽ മഹിളാ മോർച്ചക്കാർ കഴിഞ്ഞ ദിവസം പാലക്കാട്ടൊരു മാർച്ച് നടത്തിയായിരുന്നു ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഓഫീസിലേക്ക്.
ഓ, രാഹുൽ ആ
അപ്പൊ അവരുടെ കയ്യിലൊരു കോഴിയൊക്കെ പിടിച്ചുകൊണ്ട് കോഴിയുമായിട്ടാണ് പ്രതിഷേധം രേഖപ്പെടുത്തിയത്.
അതെ അതെ.
അപ്പൊ ആ കോഴി ചത്തു, കഴിഞ്ഞ ദിവസം അത് ചത്തു.
ആ
അതിനെതിരെ ഇപ്പം പരാതി കൊടുത്തു, കേസ് എടുത്തിട്ടുണ്ട് ഇപ്പം.
അതെ,
അപ്പൊ ഈ കോഴിയെ വലിച്ചെറിഞ്ഞു പോലീസിനെ നേർക്ക് എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, ഒരു ജീവിയാണ്.
തെറ്റാണ്. അതെ അതെ, ആ ജീവി എന്ത് ചെയ്തല്ലേ?
മാത്രമല്ല എത്രയോ ആളുകൾ കോഴിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട്. അതായത് കോഴി വലിയ ഫാമുകളൊക്കെ നടത്തിയിട്ട് മുട്ട മാത്രം വിറ്റൊക്കെ ജീവിക്കുന്നുണ്ട് ആളുണ്ട്.
അതെ
ഒരു ഉപദ്രവവും ചെയ്യാത്തൊരു ജീവിയാണ്. നമ്മുടെ വീടുകളിലൊക്കെ വേസ്റ്റ് മുഴുവൻ എങ്ങനെ കളയാം എന്നുള്ളത് ഒരു കോഴിയെ വളർത്തിയാൽ മതി.
അതെ.
ഒരു വേസ്റ്റും ഉണ്ടാവില്ല. അപ്പൊ അത്തരത്തിൽ ഉള്ള നല്ല ഒരു ജീവിയെ കുറിച്ചാണ് നമ്മൾ ഈ ഇമ്മാതിരി ഇമ്മാതിരി പെൺകുട്ടി.
മോശമായിട്ട് അതിന് പ്രതികരിക്കാൻ കഴിവില്ലാത്തോണ്ട്, അല്ലെങ്കിൽ എന്നേ വന്നത് പ്രതികരിച്ചേനെ.
തീർച്ചയായും അതിന് നാവില്ലാത്തത് കൊണ്ടാണ്. അതിന് പിന്നെ കോൺഗ്രസും BJPയും CPM-ന് അങ്ങനെ പാർട്ടികളെ കുറിച്ചൊന്നും കൂടുതൽ അറിയേയില്ല.
അറിയില്ല.
അപ്പൊ ഇങ്ങനെ രാത്രി മെസ്സേജ് അയക്കുന്ന പരിപാടിയും കോഴിക്കറിയില്ല.
കോഴിക്കില്ല.
അപ്പൊ കോഴി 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 എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള
ആ ജീവിയെ വെറുതെ അപമാനിക്കല്ലേ നിങ്ങള്.
തീർച്ചയായും. അപ്പം എന്തായാലും നമ്മുടെ ഒരു ഇഷ്ട വിഭവം തന്നെയാണ്.
കോഴി.
നീ കഴിക്കില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഞാൻ കഴിക്കും.
കോഴി ബിരിയാണി കഴിക്കില്ല, കോഴിക്കറി ആ രീതിയിൽ.
ഇല്ല.
അപ്പം ഇത് കോഴി എന്താ പറയാ, ചിക്കൻ കറിയും പൊറോട്ടയും ഒക്കെ ഇപ്പോഴും നമ്മുടെ ഇഷ്ട.
അപ്പൊ കോഴീന്ന് വിളിപ്പേരുള്ള ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളുക. കോഴീന്ന് വെറുതെ വിളിക്കുന്നതല്ല, കണ്ട പെൺപിള്ളേരെ എല്ലാം പുറകെ പോകുന്നവരെയാണ് കോഴി കോഴി എന്ന് വിളിക്കുന്നത്.
ആരെങ്കിലും പരിചയമുണ്ടോ ഇങ്ങനെ കോഴിയായിട്ടുള്ള ഒരാളെ?
ഓ, എനിക്കറിയത്തില്ല.
ഒരാളെങ്കിലും പരിചയമില്ലാതിരിക്കും.
ഇല്ല ഇല്ല ഇല്ല.
ശരി, പറയേണ്ട ആൾക്കാർ. അപ്പൊ ആളുകൾ അറിഞ്ഞിട്ട് അതൊരു വിഷയമാവണ്ട. അങ്ങനെ കോഴികളെ പരിചയമുള്ള, കോഴി സ്വഭാവമുള്ള നിരവധി ആളുകൾ നമുക്കിടയിലൊക്കെ ഉണ്ടാവും.
അപ്പൊ ഇത് അത് അറിയാത്തവരും ഇത് അറിഞ്ഞോ, കോഴിന്ന് വെച്ചാ ഇതാണ് കോഴിന്ന് അവ എല്ലാരും ഉദ്ദേശിക്കുന്നത്.
ഈ കോഴിത്തരം കാണിക്കുന്നത് ഇതാണ് എൻ്റെ അറിവിലുള്ളത്. ഇനി ഇതല്ലാത്തത് ഇനി വൈക്കത്ത് വല്ലതുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മൾ കോഴിക്കോടൊക്കെ ഈ രീതിയിലാണ് പറയുന്നത്.
ഇങ്ങനെയാണ്
പക്ഷെ എനിക്ക് തോന്നിയിട്ടുണ്ട് അത് തന്നെയായിരിക്കും. പൂവൻകോഴിക്ക് ഒരു കൃത്യമായൊരു ഇണയൊന്നുമില്ലല്ലോ. ഒരു വീട്ടിൽ അഞ്ച് പടക്കോഴിയുണ്ട്, 5 പടക്കോഴി ഇണയാക്കി ഭാര്യയാക്കി കൊണ്ടു നടക്കുന്നവൻ ആണ് ഗിരിരാജൻ.
കാണുന്ന പെടക്കോഴിയുടെ ഒക്കെ പുറകെ. അതെ
പക്ഷേ ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പോഴാണ് കൂടുതലായിട്ട് ഈ കോഴി പ്രയോഗം വന്നത്. എന്തായാലും കോഴി എന്ന ജീവി വളരെ സാധുവായ ഒരു ജീവിയാണ്. നമുക്ക് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്യുന്ന ജീവിയാണ്. നിരവധി ആളുകൾ ആ ഒരു ജീവിനെ കൊണ്ട് മാത്രം ജീവിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ ഒരു ദിവസം തമിഴ്നാട്ടിൽ നിന്നൊരു ലോറി വന്നിട്ടില്ലെങ്കിൽ അല്ലെ, അതിനെ ഇതിനെ ഇങ്ങനെ അധിക്ഷേപിക്കരുത്.
അതിനെഇങ്ങനെ അപമാനിക്കരുതേ. അതെ
കോഴികൾക്ക് വേണ്ടി, ഇത് സാധാ മനുഷ്യഗണത്തിൽപ്പെട്ട കോഴികളല്ല, അല്ലാത്ത കോഴികൾക്ക് വേണ്ടി ഞാനും അഖിലയും അഭ്യർത്ഥിക്കുകയാണ് അല്ലേ?
അതെ.